PAVARATTY പുതുമനശ്ശേരി നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ ദീപസ്തംഭം മോഷ്ടിക്കാൻ ശ്രമിച്ച പ്രതികളെ PAVARATTY പോലീസ് അറസ്റ്റ് ചെയ്തു. പശ്ചിമബംഗാൾ സ്വദേശി മുഹമ്മദ് റുബൈൽ, അസാം സ്വദേശി അനാമുൽ ഇസ്ലാം എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം രാവിലെ പത്തിന് ക്ഷേത്രത്തിലെ ഉപദേവനായ ശാസ്താവിന്റെ ശ്രീകോവിലിന് മുന്നിലുള്ള ദീപസ്തംഭമാണ് തറയിൽ നിന്ന് ഇളക്കിമാറ്റി മോഷ്ടിച്ച് കടത്താൻ ശ്രമിച്ചത്. ചാക്കിലാക്കുന്ന സമയത്ത് പരിസരത്തെ യുവാവ് കണ്ട് ഓടിയെത്തി ബഹളം വെച്ചതോടെ പ്രതികൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. പ്രതികളെ പിന്നീട് ക്ഷേത്ര പരിസരത്തെ കുറ്റിക്കാടിനുള്ളിൽ നിന്ന് നാട്ടുകാരുടെ സഹായത്തോടെയാണ് പോലീസ് പിടികൂടിയത്. അന്വേഷണത്തിൽ ഒട്ടേറെ മോഷണക്കേസുകളിൽ പ്രതികളാണ് ഇവരെന്ന് സംശയിക്കുന്നതായി പോലീസ് പറഞ്ഞു. Inspector K G Krishnakumar, S ഐമാരായ ഡി വൈശാഖൻ, എസ് പ്രേംജിത്ത്, സി പി ഒമാരായ ജയകൃഷ്ണൻ, പ്രവീൺ എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.